സംഗീത ലോകത്തെ തേടി മറ്റൊരു ദുഃഖ വാർത്ത. പ്രിയ ഗായകൻ അന്തരിച്ചു. അകാല വിയോഗം ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രശസ്ത പഞ്ചാബി ഗായകൻ ഗുർമീത് സിംഗ് മാനാണ് അന്തരിച്ചത്. ജലന്ധർ സ്വദേശിയാണ്. ആനുവൽ ഗുരുദ്വാര ഇവന്റിൽ പാടിക്കൊണ്ട് സംഗീതപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ ഗായകനാണ് ഗുർമീത്. പഞ്ചാബ് പോലീസിലെ ഉദ്യോഗസ്ഥൻ കൂടിയായിരുന്നു ഇദ്ദേഹം. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ഹൃദയ സംബന്ധമായ അസുഖമാണ് ഗുർമീത്തിനെ അലട്ടിയിരുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഗുർമീത് സിംഗ് മാന് ആദരാഞ്ജലികൾ.